Hi guys, welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ ഒരു ഈസി പയറ് കറിയാണ്. തേങ്ങയൊന്നും വേണ്ട, ബാച്ചിലേഴ്സിന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പയറ് കറിയാണ്. അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ പയറ് തന്നെയാണ്. അപ്പോൾ ഒരു കുക്കറിലേക്ക് കുറച്ച് പയറ്, നിങ്ങളുടെ ആവശ്യത്തിന് പയറെടുത്ത് കുറച്ച് വെള്ളത്തിൽ പയറിടുക. അതിനുശേഷം സവാള, ഞാനിവിടെ ഒരു കാൽ സവാള എടുക്കുന്നുള്ളൂ, എനിക്ക് കാൽ സവാള മതി. പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമ്മുടെ തക്കാളി തക്കാളി ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞ് അതിടണം. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇടണം, എരിവിനനുസരിച്ച്. ഞാൻ ആ ക്ലിപ്പ് ആഡ് ചെയ്യാൻ മറന്നുപോയി. അതിനുശേഷം ഉപ്പ്, അത്യാവശ്യത്തിന് ഉപ്പിടുക. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കറടച്ച് നമുക്ക് വിസിൽ കേൾക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കുക്കറടച്ചു, നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് വിസിൽ കേൾക്കാൻ വേണ്ടി വെച്ചു ഞാൻ. എന്നിട്ടൊരു മൂന്നോ നാലോ വിസിൽ നന്നായിട്ട് പരിപ്പയർ വേകണം, ആ രീതിക്കായിരിക്കണം. അങ്ങനെ ഒരു ഞാനൊരു മൂന്ന് നാല് വിസിൽ ഞാൻ കേൾപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തു. പ്രഷർ നന്നായിട്ട് പോകുന്ന രീതിയിൽ ഞാൻ വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ നന്നായിട്ടത് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് താളിക്കലാണ്. താളിക്കാനായിട്ട് ഒരു പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുകിട്ടു. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മുടെ ചുമന്ന മുളക്, വറ്റൽ മുളക്, ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് കുക്ക് ചെയ്യുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇടാം. ഞാൻ ഇപ്പോഴാണ് ഇട്ടത്. പിന്നെ നല്ല രീതി നമ്മൾ നല്ല രീതിയിൽ ഇനി ഇത് ഉടച്ചു കൊടുക്കണം. അങ്ങനെ പയറിട്ടു, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഉടച്ചുടച്ചുടച്ച് കൊടുക്കണം. ഉടച്ച് കഴിഞ്ഞൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്കും നമ്മുടെ പയറ് കറി റെഡിയായി.